നമസ്കാരം. ഇന്ന് നമ്മളൊരു നിയമപരമായ കാര്യമാണ് നോക്കുന്നത്. കേരള ഹൈക്കോടതിയുടെ ഒരു ഒരു പുതിയ ഉത്തരവ് വന്നിട്ടുണ്ട്, രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് K A R five four four one one. Kasaragod Kumbla police സ്റ്റേഷനിലെ ഒരു കവർച്ചാ കേസാണ് വിഷയം. B A note seven six eight six of twenty twenty five. ഇതിലെ ജാമ്യാപേക്ഷയെപ്പറ്റിയാണ്. നമ്മുടെ കയ്യിൽ ആ ഉത്തരവിന്റെ പ്രധാന ഭാഗങ്ങളുണ്ട്. അപ്പോ ഇത് വെച്ചുകൊണ്ട് നമുക്ക് പുതിയ ക്രിമിനൽ നിയമങ്ങൾ, അതായത് ഭാരതീയ ന്യായ സംഹിത ബി എൻ എസ്, പിന്നെ ഭാരതീയ നാഗരിക് സുരക്ഷാ സംഹിത ബി എൻ എസ് എസ്, ഇതിലൊരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്, അതായത് സ്റ്റാറ്റ്യൂട്ടറി ബെയിലിനെ കുറിച്ച്. ഒരാൾ അറസ്റ്റിലായാൽ എപ്പോഴാണ് നിയമമനുസരിച്ച് അയാൾക്ക് ജാമ്യത്തിന് അർഹത കിട്ടുന്നത്? അതൊന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കാം. ഈ കേസിൽ ഹർജി കൊടുത്തത് രണ്ടാം പ്രതിയായ സയ്യദ് എസ് എ ആണ്. എന്താണ് കേസിന്റെ ഒരു ചുരുക്കം? കാസർഗോഡ് കുമ്പള പോലീസ് സ്റ്റേഷനിലെ ക്രൈം നമ്പർ മൂന്ന് എട്ട് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്, അതിലെ രണ്ടാം പ്രതി. സംഭവം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് ആറിനാണ്. ഉച്ചയ്ക്ക് രണ്ടരയോടെ പരാതിക്കാരനെ തടഞ്ഞു നിർത്തി തട്ടിക്കൊണ്ടുപോയി ഭീഷണിപ്പെടുത്തി ഏകദേശം പതിനെട്ട് ലക്ഷം രൂപയുടെ യു എസ് ഡോളർ അത് തട്ടിയെടുത്തു എന്നാണ് പ്രോസിക്യൂഷൻ പറയുന്നത്. അപ്പൊ കുറ്റം ചുമത്തിയിരിക്കുന്നത് ബി എൻ എസ് സെക്ഷൻ മുന്നൂറ്റി പത്ത് രണ്ട് പ്രകാരമുള്ള കവർച്ചയാണ്. അതുകൂടാതെ വേറെയും ചില വകുപ്പുകളുണ്ട്. മെയ് എട്ടിന് ഇദ്ദേഹം അറസ്റ്റിലാവുകയും ചെയ്തു. അപ്പോ ഹർജിക്കാരന്റെ ഒരു പ്രധാന വാദം എന്താണെന്ന് വെച്ചാൽ, ഈ ആരോപണങ്ങളൊക്കെ തെറ്റാണ്, പിന്നെ അന്വേഷണം ഏകദേശം കഴിഞ്ഞു. അതിലും പ്രധാനമായിട്ട് അറസ്റ്റിലായി അറുപത് ദിവസം കഴിഞ്ഞു, ജൂലൈ ആറാം തീയതിയോടെ അറുപത് ദിവസം കഴിഞ്ഞു, എന്നിട്ടും ഫൈനൽ റിപ്പോർട്ട് കൊടുത്തിട്ടില്ല. അതുകൊണ്ട് നിയമപ്രകാരം ജാമ്യം കിട്ടണം, സ്റ്റാറ്റ്യൂട്ടറി ബെയിൽ, അതാണ് ആവശ്യം.
അതെ, ശരിയാണ്. അവിടെയാണ് നിയമത്തിന്റെ ഒരു പ്രധാന ചോദ്യം വരുന്നത്. അതായത് ഈ അന്വേഷണം തീർക്കാൻ പോലീസിന് എത്ര സമയം കിട്ടും? അറുപത് ദിവസമാണോ അതോ തൊണ്ണൂറ് ദിവസമാണോ? പുതിയ B N S S, Bharatiya Nagarik Suraksha സംഹിതയിലെ section one hundred and eighty seven three, അതാണ് ഇത് കൃത്യമായി പറയുന്നത്. ഒരു കുറ്റത്തിന് വധശിക്ഷ കിട്ടാൻ സാധ്യതയുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ജീവപര്യന്തം തടവ്, അതുമല്ലെങ്കിൽ പത്തോ അതിൽ കൂടുതലോ വർഷം തടവ്, ഇങ്ങനെയുള്ള കുറ്റമാണെങ്കിൽ അന്വേഷണത്തിന് തൊണ്ണൂറ് ദിവസം വരെ കിട്ടും.
ഓഹോ.
അല്ലാത്ത കേസുകൾക്ക് അറുപത് ദിവസമേ ഉള്ളൂ സമയം.
അപ്പൊ ഈ കേസിൽ പ്രധാന കുറ്റം കവർച്ചയാണല്ലോ. B N S three ten two, അതിലെ ശിക്ഷ പറയുന്നത് ജീവപര്യന്തം തടവ് അല്ലെങ്കിൽ പത്ത് വർഷം വരെ ആകാവുന്ന കഠിന തടവ്, കൂടാതെ പിഴയും എന്നാണ്. ആ അല്ലെങ്കിൽ എന്ന വാക്കിലൊരു കൺഫ്യൂഷൻ സാധ്യതയുണ്ടല്ലോ, അല്ലേ?
ഉണ്ട് ഉണ്ട് അത് തന്നെയാണ് പ്രശ്നം. ആ അല്ലെങ്കിൽ അഥവാ ഓർ എന്ന വാക്കാണ് തർക്കത്തിന് കാരണം. ഹർജിക്കാരൻ വാദിച്ചത് ശിക്ഷ പത്ത് വർഷം വരെ ആകാം എന്ന് പറയുമ്പോൾ അത് ചിലപ്പോൾ പത്തിൽ കുറയാമല്ലോ. അതുകൊണ്ട് പത്തു വർഷത്തിൽ താഴെ ശിക്ഷ കിട്ടാവുന്ന കുറ്റങ്ങളുടെ പരിധി, അതായത് അറുപത് ദിവസത്തെ സമയപരിധി, അതാണ് ഇവിടെ ബാധകം എന്നായിരിക്കാം വാദിച്ചത്.
പക്ഷേ പ്രോസിക്യൂഷൻ പറഞ്ഞു, അതല്ല, ഈ കുറ്റത്തിന് കിട്ടാവുന്ന ഏറ്റവും കൂടിയ ശിക്ഷ നോക്കണം, അത് ജീവപര്യന്തമാണ്. അതുകൊണ്ട് B N S S section one eight seven three വെച്ച് തൊണ്ണൂറ് ദിവസത്തെ സമയം പോലീസിന് കിട്ടും എന്ന്.
അപ്പോ ഈ അല്ലെങ്കിൽ വരുമ്പോ ഏറ്റവും കൂടിയ ശിക്ഷയാണോ പരിഗണിക്കേണ്ടത്? ഇതിനു മുൻപ് വല്ല തീരുമാനങ്ങളും വന്നിട്ടുണ്ടോ?
ഉണ്ട്, തീർച്ചയായും. ഇത് പുതിയ കാര്യമല്ല. സുപ്രീം കോടതിയുടെ ഒരു പ്രധാനപ്പെട്ട വിധിയുണ്ട്. Rakesh Kumar Paul versus State of Assam, രണ്ടായിരത്തി പതിനേഴിലെ വിധിയാണ്. അതിൽ വളരെ വ്യക്തമായിട്ട് ഖണ്ഡിക എൺപത്തിനാല് പോയിന്റ് രണ്ടിൽ പറയുന്നുണ്ട്, വധശിക്ഷ, ജീവപര്യന്തം തടവ്, അല്ലെങ്കിൽ കുറഞ്ഞത് പത്തു വർഷം തടവ്, ഇങ്ങനെ ശിക്ഷ കിട്ടാവുന്ന കുറ്റമാണെങ്കിൽ അന്വേഷണത്തിന് തൊണ്ണൂറ് ദിവസം കിട്ടുമെന്ന്. ശ്രദ്ധിക്കേണ്ട കാര്യം, ഒരു കുറ്റത്തിന് ജീവപര്യന്തം അല്ലെങ്കിൽ പത്തു വർഷത്തിൽ താഴെ തടവ് എന്നാണ് ശിക്ഷയെങ്കിലും അവിടെ ജീവപര്യന്തം ഒരു സാധ്യതയായി ഉള്ളതുകൊണ്ട് മാത്രം തൊണ്ണൂറ് ദിവസത്തെ കാലാവധി കിട്ടും.
ഓഹോ, അപ്പൊ സുപ്രീം കോടതി അത് നേരത്തെ ക്ലാരിഫൈ ചെയ്തിട്ടുണ്ട്. ജീവപര്യന്തം ഒരു ഓപ്ഷനായിട്ടുണ്ടെങ്കിൽ പിന്നെ അല്ലെങ്കിൽ എത്ര കുറഞ്ഞ ശിക്ഷ പറഞ്ഞാലും തൊണ്ണൂറ് ദിവസം തന്നെ കിട്ടും. അങ്ങനെയാണോ?
അതെ അതെ. കാരണം ജീവപര്യന്തം എന്നത് കൂടുതൽ ഗൗരവമുള്ള ശിക്ഷയായിട്ടാണ് കാണുന്നത്. അപ്പോ ഈ കേസിലും ഹൈക്കോടതി ഈ തത്വം തന്നെയാണ് ഉപയോഗിച്ചത്. ഈ ബി എൻ എസ് മുന്നൂറ്റി പത്ത് രണ്ടിലെ ശിക്ഷയുടെ ഘടനയിലെ ജീവപര്യന്തം അല്ലെങ്കിൽ മറ്റൊരു തടവ്, ഇതുപോലെയുള്ള മറ്റു വകുപ്പുകൾക്കും, അതായത് പഴയ I P C നാനൂറ്റിയൊൻപത്, നാനൂറ്റി അറുപത്തേഴൊക്കെ, അതിന് സമാനമായ പുതിയ ബി എൻ എസ് വകുപ്പുകളിലും ജീവപര്യന്തം ഒരു സാധ്യതയായതുകൊണ്ട് തൊണ്ണൂറ് ദിവസമാണ് കാലാവധിയെന്ന് മുൻപേ പല കോടതികളും പറഞ്ഞിട്ടുണ്ട്.
ശരി ശരി. അപ്പോ കോടതിയുടെ തീരുമാനം പിന്നെ വ്യക്തമാണല്ലോ. ഈ കവർച്ചാ കേസില് B N S three ten two പ്രകാരം അന്വേഷണത്തിന് തൊണ്ണൂറ് ദിവസത്തെ സമയമുണ്ട്. ഹർജിക്കാരൻ അറസ്റ്റിലായിട്ട് തൊണ്ണൂറ് ദിവസമായിട്ടില്ല. അതുകൊണ്ട് അദ്ദേഹത്തിന് സ്റ്റാറ്റ്യൂട്ടറി ബെയിലിന്, നിയമപ്രകാരമുള്ള ജാമ്യത്തിന് അർഹതയില്ല. അതോടൊപ്പം കുറ്റത്തിന്റെ ഗൗരവം നോക്കിയിട്ട് സാധാരണ ജാമ്യവും കോടതി കൊടുത്തില്ല. അപ്പോ ഈ കേസ് നമ്മൾ ചർച്ച ചെയ്തതിൽ നിന്ന് നിങ്ങൾക്ക് ഓർക്കാൻ പറ്റുന്ന ഒരു പ്രധാന കാര്യം ഇതാണ്. നിയമത്തില് ഒരു കുറ്റത്തിന്റെ ശിക്ഷ പറയുമ്പോൾ അതിൽ അല്ലെങ്കിൽ, ഓർ എന്ന വാക്ക് വരികയോ അല്ലെങ്കിൽ ശിക്ഷ ഇത്ര വർഷം വരെ, അപ് ടു എന്ന് പറയുകയോ ചെയ്താൽ സ്റ്റാറ്റ്യൂട്ടറി ബെയിലിനുള്ള കാലാവധി തീരുമാനിക്കാൻ ആ കുറ്റത്തിന് കിട്ടാവുന്ന ഏറ്റവും കൂടിയ ശിക്ഷ ഏതാണോ അതാണ് കോടതി നോക്കുക. ഇവിടെ അത് ജീവപര്യന്തമായതുകൊണ്ടാണ് തൊണ്ണൂറ് ദിവസം കിട്ടിയത്.
ശരിയാണ്. നിങ്ങൾക്കൊന്നുകൂടി ആലോചിക്കാനൊരു കാര്യം കൂടി ഇതിലുണ്ട്. നോക്കൂ, ഈ കേസ് മുഴുവൻ കറങ്ങിയത് അല്ലെങ്കിൽ എന്ന ഒരൊറ്റ വാക്കിന്റെ പുറത്താണ്. നിയമത്തിൽ ഉപയോഗിക്കുന്ന ഓരോ വാക്കിനും എത്രമാത്രം പ്രാധാന്യമുണ്ടെന്നും അതൊരു വ്യക്തിയുടെ സ്വാതന്ത്ര്യത്തെ എത്രത്തോളം ബാധിക്കാമെന്നും ഇത് കാണിച്ചു തരുന്നുണ്ട്. നിയമം എഴുതുമ്പോൾ വാക്കുകൾ എത്ര സൂക്ഷ്മമായി ഉപയോഗിക്കണമെന്നതിനെക്കുറിച്ച് നിങ്ങൾക്ക് കൂടുതൽ ചിന്തിക്കാവുന്നതാണ്.